ശത്രുവിന്റെ ശത്രു മിത്രം. UDFിനും CPMിനുമെതിരെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചിട്ടും കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ പറ്റാതിരുന്ന രണ്ട് പാർട്ടിയാണ് ബിജെപിയും ട്വന്റി 20യും. അടുത്ത തിരഞ്ഞെടുപ്പിൽ ബിജെപിയും ട്വന്റി 20യും ഒന്നിച്ചു ചേർന്ന് മത്സരിക്കാൻ പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങളാണ് പുറത്തു കേൾക്കുന്നത്. ഇതിന്റെ യഥാർത്ഥ വശം എന്താണ്?
ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആലപ്പുഴയില് ട്വന്റി 20യുടെ ജില്ലാ കോർഡിനേറ്റർ ആയിട്ടുള്ള അസ്ലഫ് പാറേക്കാട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പൊ ഇത്രയും വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് സാബു എം ജേക്കബ്, അതായത് ട്വന്റി 20 പാർട്ടിയുടെ ഉപജ്ഞാതാവ്, അദ്ദേഹം കിറ്റക്സിന്റെ മുതലാളിയാണ്, ഒരു കോർപ്പറേറ്റ് ആണ്. അപ്പം അദ്ദേഹം ഒരു സ്ലോ പോയിസൺ ആണ്. അദ്ദേഹത്തിന്റെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ്. മുഴുവൻ ചീട്ടുകൊട്ടാരങ്ങൾ കൊണ്ട്, നുണയുടെ ചീട്ടുകൊട്ടാരങ്ങൾ കൊണ്ടുണ്ടാക്കിയ ആ പാർട്ടി BJPയിലേക്ക് പോകാൻ പോകുന്നു. അല്ലെങ്കിൽ വർഗീയതയാണ് ആ പാർട്ടിയുടെ ലക്ഷ്യം. ഭരണം എങ്ങനെയെങ്കിലും പിടിക്കും. നമ്മളിപ്പം ആം ആദ്മി പാർട്ടിയുടെ കാര്യം എടുക്കാം. ഡൽഹിയിൽ അപ്പം ആം ആദ്മി പാർട്ടി അധികാരത്തിലേക്ക് വരുന്നു. അധികാരത്തിലേക്ക് വരുമ്പോൾ അതിനു മുമ്പിട്ട് അവിടെ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം കോൺഗ്രസിന്റെ ഭരണം അഴിമതിയാണ് അഴിമതിയാണ് എന്ന് പറഞ്ഞ് ഒരു പ്രതിപക്ഷമായിട്ട് കടന്നു വന്ന ആം ആദ്മി പാർട്ടി അവിടെ ഭരണത്തിലേക്ക് വരുന്നു. അഴിമതി ഇല്ലാത്തൊരു പാർട്ടിയായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നീട് ഒരുപാട് വിഷയങ്ങളുമായിട്ട് ആ പാർട്ടി ഇല്ലാതാകുന്നു. പിന്നെ അവിടെ കടന്നു വരുന്നത് BJP ആണ്. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ഒരു കാലം തൊട്ട് കോൺഗ്രസ് അപ്രസക്തമാവുകയും അവിടെ BJPയുടെ കടന്നുവരവാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോഴെല്ലാം പല ആളുകളും പറഞ്ഞിരുന്നു ആം ആദ്മി പാർട്ടി BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ BJPയുടെ ബി ഗ്രൂപ്പാണ്. അപ്പൊ അങ്ങനെ പല സംസ്ഥാനങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ പുതിയൊരു പാർട്ടിയുടെ വളർച്ചയിൽ BJP പിന്നീട് കടന്നു വരുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഈ ഒരു വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം 2020 പാർട്ടി, 2020 കിഴക്കമ്പലം എന്ന് പറയുന്ന പഞ്ചായത്തിൽ ആദ്യം തുടങ്ങിയ ഒരു പാർട്ടിയാണ്. അല്ലെങ്കിൽ അവിടെ കിറ്റക്സ് സാബുവിനെ ആളുകൾ അതായത് രാഷ്ട്രീയക്കാർ ശല്യപ്പെടുത്താൻ തുടങ്ങിയ സമയത്ത്, അത് കിറ്റക്സ് കമ്പനി അവിടെ നിന്നിരുന്നപ്പോൾ അവിടെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുകയും വേസ്റ്റ് മാനേജ്മെന്റുമായിട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുകയും അപ്പൊ അതിനെതിരെ പാർട്ടികളും രാഷ്ട്രീയ സംഘടനകളും എല്ലാം സമരങ്ങളിലേക്ക് എത്തുന്ന സമയത്താണ് 2020 എന്ന് പറയുന്ന ഒരു പാർട്ടി അദ്ദേഹം രൂപീകരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അഴിമതി രഹിതമായിട്ടുള്ള പാർട്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ കിഴക്കമ്പലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 2020 ഒരു കോർപ്പറേറ്റിന്റെ കീഴിലാണ്. ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങൾ തെരഞ്ഞെടുക്കുകയാണ്. ഇപ്പം കിഴക്കമ്പലത്തെ 2020 തെരഞ്ഞെടുത്തത് ജനങ്ങൾ തന്നെയാണ്. അവിടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, അതാണ് യാഥാർത്ഥ്യം. ഇപ്പം നമ്മള് പറയുക, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് കിറ്റ് കൊടുത്തൊക്കെയാണ് അധികാരത്തിൽ വന്നത് നമ്മൾ പറയും. പക്ഷേ അതേപോലെ തന്നെയാണ് കിഴക്കമ്പലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാല് 2020യുടെ ആയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. അവിടെ സാധനങ്ങളെല്ലാം വളരെ വില കുറച്ചൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പൊ ജനങ്ങൾ എന്ത് വിചാരിക്കും? ആ ഒരു പാർട്ടി വന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപകാരമുണ്ടായി, മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ കൂട്ടല്ല.
അത് ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ സാധിക്കില്ലല്ലോ.
അല്ല, എന്തും സൗജന്യമായി കൊടുക്കുന്നതാണോ രാഷ്ട്രീയം എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. അതായത് വാലാട്ടി പട്ടികൾക്ക് എന്തെങ്കിലും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് സ്നേഹം കാണിക്കുന്നതോ വോട്ട് കൊടുക്കുന്നതല്ല രാഷ്ട്രീയം. ഒരാൾ നമ്മളെ സ്നേഹിച്ചാൽ പോലും നമ്മളത് മനസ്സിലാക്കാൻ കഴിയണം. നമ്മളെ വിൽക്കാനാണോ ഇവര് നമ്മളെ സ്നേഹിക്കുന്നതെന്ന് അറിയണ്ടേ?
അറിയണം. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് എന്ത് ലഭിക്കുന്നു എന്നുള്ളതല്ലേ പ്രധാന കാരണം. ഇപ്പോ നമ്മുടെ കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കുറച്ചുനാൾ കിറ്റ് കിട്ടിയപ്പോൾ അതിൽ മയങ്ങി വോട്ട് ചെയ്ത ജനങ്ങളാണ് കേരളത്തിലുള്ളത്. സ്വാഭാവികമായും ഇത്തരത്തിൽ ട്വന്റി 20 കിഴക്കമ്പലത്ത് ഇത്രത്തോളം സഹായങ്ങൾ ചെയ്യുമ്പോൾ അവർ ഏത് കോർപ്പറേറ്റിന്റെ കീഴിലുള്ള പാർട്ടിയാണെങ്കിലും ജനങ്ങൾക്ക് നിലനിന്ന് പോകാൻ സാധിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ അവർ അതിന് തന്നെയല്ലേ പിന്നീട് വോട്ട് ചെയ്യുള്ളൂ.
അതെ, പക്ഷെ അതൊരു വ്യക്തി അധിഷ്ഠിതമാകുമ്പോഴാണ് വിഷയം വരുന്നത്. ഭരണഘടന അനുസരിച്ച് വ്യക്തികൾക്കല്ലല്ലോ, വ്യക്തികൾ ഒരു പാർട്ടിയെ കേന്ദ്രീകരിച്ച് അതിനുവേണ്ടി ചെയ്തു തുടങ്ങും. അതായത് ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നേതാക്കന്മാർ ഒരുപാട് പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ പാർട്ടികൾ ഒരു ജനാധിപത്യ സംവിധാനമുണ്ട്. അപ്പം ആ പാർട്ടിയിലേക്ക് കടന്നു വരുന്ന എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങൾ പറയാനും ഒന്നിച്ച് ആശയങ്ങൾ പങ്കുവയ്ക്കാനുമുള്ള ഒരു വേദിയായിട്ട് മാറും. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സാബു എം ജേക്കബിന്റെ ഏറാമൂളികൾക്ക് മാത്രമായിട്ടുള്ളൊരു പാർട്ടിയായിട്ട് ട്വന്റി 20 മാറിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം എന്ത് പറയുന്നോ അതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി. ജനങ്ങൾക്കെല്ലാം കൊടുക്കുന്നു എന്ന് കരുതി ജനങ്ങൾ അവരുടെ അടിമകളൊന്നുമല്ല. ജനങ്ങൾക്ക് സൗജന്യം കൊടുത്താൽ ജനങ്ങൾ അടിമകളാവുന്നുള്ള ഈ തെറ്റിദ്ധാരണ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ മാറ്റിക്കഴിഞ്ഞാല് പകുതി വിഷയങ്ങൾ ഇവിടെ കുറയും. പിന്നീട് നോക്കിക്കഴിഞ്ഞാല് ഇപ്പം ട്വന്റി 20ക്ക് ഭരണത്തിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് അവർ മത്സരിക്കാൻ വേണ്ടി ഭാഗ്യപരീക്ഷണം നടത്തി, പക്ഷെ എന്നാലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പം അവരെന്താണ് ചിന്തിക്കുന്നത്? മറ്റൊരു സംഘടനയുമായിട്ട് സഖ്യം ചേർന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് സഖ്യങ്ങൾ കണ്ടിട്ടുണ്ട്, പല പാർട്ടികളും നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള സഖ്യങ്ങൾ വരെ രൂപം കൊണ്ടിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ബിജെപിയും ട്വന്റി 20യും സഖ്യം ചേർന്നാല് ഒരു വിഷയവുമില്ല. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വർഗീയ സംഘടനയ്ക്ക് വേണ്ടി വേദി ഒരുക്കി കൊടുക്കുന്നതാണെങ്കിലോ ചിലപ്പം ബിജെപിയുമായിട്ട് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബിജെപിക്ക് എങ്ങനെ വഴിയൊരുക്കാം എന്ന് അദ്ദേഹം പണം വാങ്ങി കൃത്യമായിട്ട് അത് സെറ്റിൽമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സാബു ജേക്കബ് എന്നാണ് ആ കോർഡിനേറ്റർ പറയുന്നത്. അപ്പൊ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ മതി, ഞാൻ വായിച്ചുതരാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: പ്രിയമുള്ളവരെ, ട്വന്റി 20യിൽ നിന്ന് ഞാൻ രാജിവെക്കുന്നു. വളരെ ചെറിയൊരു കാലയളവിൽ ട്വന്റി 20 എറണാകുളം ജില്ലാ കോർഡിനേറ്റർ എന്ന നിലയിൽ ഞാൻ പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിലെ ഒരു തെറ്റായ തീരുമാനമാണ് ട്വന്റി 20യുടെ കൂടെ പ്രവർത്തിച്ച ഈ കാലയളവിനെ ഞാൻ കണക്കാക്കുന്നത്. പൊതുപ്രവർത്തകർക്കും ചിലപ്പോൾ തെറ്റുകൾ പറ്റാം. പക്ഷെ ആ തെറ്റിനെ ന്യായീകരിച്ചു ജനങ്ങളെ വഞ്ചിക്കാതെ അത് തുറന്നു സമ്മതിക്കുന്നവരാണ് ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള യഥാർത്ഥ പൊതുപ്രവർത്തകനെന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഈ ചെറിയ കാലയളവിൽ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ട്വന്റി 20 എന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചു. വ്യവസായി ശ്രീ സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന ട്വന്റി 20യുടെ വ്യവസായി ശ്രീ സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന ട്വന്റി 20യുടെ അധികമാർക്കും അറിയാത്ത കപട രാഷ്ട്രീയവും ജനവഞ്ചനാ സമീപനങ്ങളുമായി സമരസപ്പെട്ടു പോകാൻ സാധിക്കാത്തത് മൂലമാണ് ട്വന്റി 20യിൽ നിന്നും ഞാൻ രാജിവെക്കുന്നത്. വ്യവസായി ശ്രീ സാബു എം ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന ട്വന്റി 20യുടെ അധികമാർക്കും അറിയാത്ത കപട രാഷ്ട്രീയവും ജനവഞ്ചന സമീപനങ്ങളുമായി സമരസപ്പെട്ടു പോകാൻ സാധിക്കാത്തത് മൂലമാണ് ട്വന്റി 20യിൽ നിന്നും ഞാൻ രാജിവെക്കുന്നത്.
പുറമേ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ആകർഷകമാക്കിയ കൊടിയ വിഷമാണ് ശ്രീ സാബു എം ജേക്കബിന്റെ 2020. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതിലുപരി ഒരു വ്യക്തിയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പാക്കാൻ അയാൾ കെട്ടിപ്പൊക്കിയ നുണകളുടെ ചീട്ടുകൊട്ടാരം മാത്രമാണ് 2020. ഇന്നിപ്പോൾ കുന്നത്തുനാട് പുറത്തേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്ന 2020 ഉത്തരേന്ത്യൻ PR ടീമിനെ രംഗത്തിറക്കി കേരളത്തിലെ ജനങ്ങളോട് ഇല്ലാ കഥകൾ പറഞ്ഞും രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കിയും ശ്രദ്ധ നേടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പതുക്കെ പതുക്കെ സംഘപരിവാറിന് BJP രാഷ്ട്രീയത്തിന് കേരളത്തിലേക്ക് ചുവടുറപ്പിക്കാനായി സബ് കോൺട്രാക്ട് എടുത്ത ശ്രീ സാബു എം ജേക്കബിന്റെ 2020 എന്ന ഉട്ടോപ്യൻ സ്വർഗലോകത്തിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് കേരള ജനതയെ അറിയിക്കാനുള്ള നിയോഗമുള്ളതിനാലായിരിക്കും എന്റെ രാഷ്ട്രീയ മൂല്യങ്ങൾക്കായി യാതൊരു ബന്ധവുമില്ലാത്ത 2020-ൽ ഞാൻ എത്തിച്ചേർന്നത്. ശ്രീ സാബു എം ജേക്കബിന്റെ 2020 എന്ന സ്ലോ പോയിസൺ എന്താണെന്ന് ജനങ്ങളുടെ മുന്നിൽ വരും ദിവസങ്ങൾ തുറന്നു കാട്ടാനുള്ള ദൗത്യം ഞാൻ സധൈര്യം ഏറ്റെടുക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരാളുടെ കൂടെ വർഷങ്ങളായിട്ട് സഹകരിച്ചടക്കുന്ന ഒരാൾ, അയാൾക്ക് മാത്രമേ അയാളുടെ സ്വഭാവം ചിലപ്പോൾ മനസ്സിലാകത്തുള്ളൂ.
അതെ,
ചിലപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് അദ്ദേഹത്തിന്റെ മറ്റൊരു മുഖം കണ്ടതുകൊണ്ട് അദ്ദേഹം അതിൽ നിന്നും പുറത്തേക്ക് വന്നതാകാം.
ഇത്രയും നാളുകളായിട്ട് ഇപ്പം ഇതിനകത്ത് പറയുന്നുണ്ട് സ്ലോ പോയിസൺ ആണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും നാളായിട്ടും ഇതുവരെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരാതിരിക്കുമ്പോൾ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കില്ലേ? കാരണം ഈ പറയുന്ന
അല്ല, ഇവിടെ രണ്ട് പോസിബിലിറ്റി ആണുള്ളത്. ഒന്നെങ്കിൽ ഇവര് തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായി പുറത്തേക്ക് വന്നതാകാം.
അതെ,
അല്ലെങ്കിൽ ചിലപ്പോൾ കൂടെ നിന്ന് ഇതൊരു സംഘപരിവാർ സംഘടനയ്ക്ക് ഇവിടെ ഒരു സ്പേസ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പാർട്ടിയായിട്ട് മാറുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് വന്നതാകാം. ഇനി അദ്ദേഹം വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പറയാം, അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 2020 BJPയുമായിട്ട് സംഘം ചേരുമോ ഇല്ലയോ എന്നുള്ളത് 2020യോ അല്ലെങ്കിൽ BJPയോ പറയേണ്ട കാര്യമാണ്. അത് നമുക്ക് ഇനി എന്തായാലും വരും ദിവസങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ.
പക്ഷേ ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന അസ്ലഫ് പാറേക്കാടൻ എന്ന് പറയുന്ന വ്യക്തി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്
ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അതില് അദ്ദേഹം കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് കൃത്യമായിട്ട് PR ടീമിനെ ഇറക്കിയാണ് സാബു എം ജേക്കബ് കളിക്കുന്നത്. അപ്പം ചെറിയ കളിയൊന്നുമല്ല, ലക്ഷങ്ങളുടെ കളിയാണ്, ലക്ഷങ്ങളുടെയും കോടികളുടെയും കളിയാണ്. ഇനി ഇപ്പൊ അറിയാൻ കഴിയുന്ന വാർത്ത എന്ന് പറയുന്നത് 2020 ഏകദേശം 600 വാർഡുകളിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണല്ലോ. അപ്പം വലിയൊരു PR ടീമിനെ തന്നെയാണ് അതിന് രൂപം കൊടുത്തിട്ടുള്ളത്. അപ്പം PR ടീമുകൾക്ക് എന്തിനെ മാറ്റിമറിക്കാം? അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പിണറായി സർക്കാരിന്റെ കാലം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം PR വർക്കുകളുണ്ട്. ഇപ്പൊ നമ്പർ 1 ആരോഗ്യ മേഖല എന്ന് പറയുന്ന ആരോഗ്യ മേഖലയിലെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇപ്പോഴും നമ്പർ 1 തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാത്തിനും ഒരു നമ്പർ 1 കൊടുത്തു കഴിഞ്ഞാല് അതിനെ ഒരു PR സ്ട്രാറ്റജിയിലൂടെ ആളുകളുടെ ഇടയിലേക്ക് തങ്ങൾ എന്തോ വലിയ കാര്യങ്ങൾ സൃഷ്ടിച്ചു എന്നൊരു കാര്യം എത്തിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ട്. അത് തന്നെയാണ് PR ടീമിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. ഡിജിറ്റൽ മേഖലയുടെ കാലമാണ്. ഇപ്പം സജീവമായിട്ട് ആരെന്ത് ചെയ്തു കഴിഞ്ഞാലും അത് അവിടുത്തെ പ്രാദേശിക ആളുകൾ മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ഇതെന്താണ്, വെളിയിലുള്ള ആളുകളൊക്കെ അതിനെ എന്തോ വലിയൊരു സംഭവമാക്കി ചിത്രീകരിക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. എന്ത് തന്നെയാണെങ്കിലും കേരള രാഷ്ട്രീയത്തില് 2020 ഒരു അത്ഭുതമായിട്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമുക്കുള്ളത്. ആം ആദ്മി പാർട്ടി എങ്ങനെയാണോ ഡൽഹിയെ പിടിച്ചടക്കിയത്, അതേപോലെ ഒരു പഞ്ചായത്തിനെ മുഴുവൻ പിടിച്ചടക്കി അവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും അപ്പൊ അവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിലും സാബു എം ജേക്കബ് ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്, അവിടെ എല്ലാവർക്കും പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഒരാളുടെ കീഴിൽ മാത്രം, അല്ലെങ്കിൽ അയാൾ പറയുന്നത് മാത്രമാണ് അവിടെ ശരിയെന്ന് പറയുമ്പോൾ അവിടെ ഭരണഘടന ലംഘിക്കപ്പെടുകയാണ്. അവിടെ സാധാരണപ്പെട്ട, അതായത് ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ അവിടെ ആർക്കും ഒന്നും മിണ്ടാൻ കഴിയാത്തൊരു സാഹചര്യമാവും. ആ സാഹചര്യം വലിയൊരു വിപത്താണ്. അത് ഭരണഘടനയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് അത് മാറും. കാരണം ഞാനാണ് അവിടെ നിയന്ത്രിക്കുന്നത്. ഞാൻ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് അവസാനം ഞാനൊരു രാജാവിനെ പോലെ പെരുമാറാൻ തുടങ്ങും, അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ട് പെരുമാറാൻ തുടങ്ങും. കാരണം അവിടെ പ്രതിപക്ഷമില്ലല്ലോ. പ്രതിപക്ഷങ്ങൾ ഇല്ലാതാകുന്ന, പ്രതിപക്ഷ ശബ്ദങ്ങൾ ഇല്ലാതാകുന്ന ഒരു കാലത്ത് അവിടെ നമ്മൾ ഭയക്കേണ്ടതുണ്ട്. ഇപ്പൊ നമ്മൾ കേരളം എന്ന് പറയുന്നത് ഈ CPM എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാൻ കോൺഗ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ BJP ആണെങ്കിലും അങ്ങനെ സംഘടനകൾ ഒരുപാട് കയറി വരുന്നുണ്ട്. അപ്പൊ ഇപ്പുറത്ത് കോൺഗ്രസ് ആണെങ്കിലും ആരെന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ചോദിക്കാൻ വേണ്ടി ഒരുപാട് പാർട്ടികളുണ്ട്.
അതെ,
അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതെ വരികയാണെങ്കിൽ അത് ഏകപക്ഷീയമായി പോകും. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ CPM-നെ കളിയാക്കുന്നത് എന്തുവാ? പിണറായി വിജയൻ പറയുന്നത് മാത്രമേ, അത് പിണറായി വിജയൻ ഏകാധിപതിയെ പോലെയാണ് അദ്ദേഹം പറയുന്നത് മാത്രമാണ് ആ പാർട്ടിയിൽ നടക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ കളിയാക്കുന്നുണ്ട്.
പിണറായി വിജയൻ ഏകാധിപതി. അതെ.
അതിലും ഭയാനകമായ പ്രശ്നമാണ് 2020 എന്ന് പറയുന്നത്.